ഹായ്, നമസ്കാരം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തൊപ്പം കൂടുക. ഇന്നത്തെ മത്സരം കെ കെ ആറും രാജസ്ഥാൻ റോയൽസും തമ്മിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയ, വളരെ ത്രില്ലിംഗ് ആയ ഒരു മാച്ചായിരുന്നു. രണ്ടു ഭാഗത്തും ഓരോ സെഞ്ചുറികൾ പിറന്നു. ആദ്യം ബാറ്റ് ചെയ്ത കൊൽക്കത്ത ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് റൺസ് നരേന്റെ വെടിക്കെട്ട് ബാറ്റിംഗിലൂടെ സെഞ്ചുറിയിലൂടെ നേടിയപ്പോൾ അതിന് മറുപടി ബട്ട്ലറിലൂടെയായിരുന്നു രാജസ്ഥാൻ റോയൽസ് നൽകിയത്. ഇരുന്നൂറ്റി ഇരുപത്തിനാല് എന്ന ടാർഗറ്റിലേക്ക് ബാറ്റിംഗിനിറങ്ങിയ രാജസ്ഥാൻ റോയൽസിന് ജയ്സ്വാലിനെ പെട്ടെന്ന് നഷ്ടമായെങ്കിലും അദ്ദേഹം പത്തൊൻപത് റൺസ് എടുത്തിരുന്നു. അതിനുശേഷം വന്ന സഞ്ജു സാംസൺ പന്ത്രണ്ട് റൺസ് എടുത്ത് ഔട്ടായി. പിന്നീട് ബട്ട്ലർ ഒരു സൈഡിൽ രാജസ്ഥാന് വേണ്ടി മികച്ച ഒരു ഇന്നിങ്സ് ആണ് കളിച്ചു പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ കൂട്ടായി വന്ന പരാഗ് നല്ലൊരു ഫോമിൽ കളിച്ചൊരു പതിനാല് പന്തിൽ മുപ്പത്തിനാല് റൺസ്, ഒരു വെടിക്കെട്ട് ബാറ്റിംഗ് തന്നെ. അതുകൊണ്ട് തന്നെ റൺ റേറ്റ് ഉയർന്നു തന്നെ നിന്നു. എങ്കിൽ പോലും പിന്നീട് വിക്കറ്റുകൾ തുടരെ പോയി, റൺ റേറ്റും താന്നു. അങ്ങനെ ഒരു ഘട്ടത്തിൽ രാജസ്ഥാൻ റോയൽസ് കളി പാടെ പരാജയപ്പെട്ടു എന്ന് തോന്നിച്ചിടത്ത് നിന്നാണ് രാജസ്ഥാൻ റോയൽസിന് വേണ്ടി ബട്ട്ലർ വീണ്ടും അത്ഭുതം സൃഷ്ടിച്ചത്. കഴിഞ്ഞ സെഞ്ചുറി അടിച്ചതുപോലെ തന്നെ ഇന്നും അദ്ദേഹം സെഞ്ചുറിയിലൂടെ ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടെത്തിച്ചു. ഒരു സൈഡിൽ നോൺ സ്ട്രൈക്കിൽ ഉള്ള ബാറ്റ്സ്മാൻ അവർ നോൺ സ്ട്രൈക്കിൽ തന്നെ നിർത്തി അവസാന ബോൾ മാത്രം സിംഗിൾ ഇട്ട് മറ്റുള്ള ബോളുകളിൽ സിക്സുകളും ഫോറുകളും നേടിക്കൊണ്ടായിരുന്നു ലാസ്റ്റ് മൂന്ന് ഓവർ രാജസ്ഥാൻ റോയൽസിന് വേണ്ടി അദ്ദേഹം പിടിച്ചു നിന്ന് സെഞ്ചുറി അടിച്ച് ടീമിനെ വിജയത്തിലെത്തിച്ചത് എന്നത് അത്ഭുതം ഉളവാക്കുന്ന കാര്യം തന്നെയാണ്. അതൊരു എക്സ്പീരിയൻസ് ആയ ഒരു പ്ലെയറിന് തന്നെ കഴിയും. സഞ്ജു സാംസൺ അപ്രതീക്ഷിതമായി ഔട്ടായി പോകുന്ന സമയത്ത് ബട്ട്ലറോട് പറഞ്ഞ ഒരേ ഒരു കാര്യമാണ്, താങ്കൾ ഇരുപത് ഓവറും ക്രീസിലുണ്ടായിരിക്കണം, ടീമിനെ വിജയിപ്പിക്കാൻ താങ്കൾ ഇവിടെ നിന്നേ പറ്റൂ. അത് അദ്ദേഹം അതേപടി നടപ്പാക്കി എന്നതാണ് അദ്ദേഹത്തിന്റെ ഇന്നിങ്സിന്റെ മറ്റൊരു പ്രത്യേകത.